കേരളത്തിൽ നടന്ന മൂന്ന് ഉപതിരഞ്ഞെടുപ്പുകളും കേരള രാഷ്ട്രീയത്തെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ടവയായിരുന്നു. വയനാട് ലോക്സഭാ മണ്ഡലത്തിലേക്കും പാലക്കാട്, ചേലക്കര നിയമസഭാ മണ്ഡലങ്ങളിലേക്കും നടന്ന ഉപതെരഞ്ഞെടുപ്പുകൾ രാഷ്ട്രീയ പാർട്ടികൾക്ക് സന്തോഷവും അതുപോലെ നിരാശയും സമ്മാനിച്ച തിരഞ്ഞെടുപ്പുകളാണ്. കേരളത്തിലെ ബി ജെ പിയെ ആകെ തകർത്തു കളഞ്ഞ സംഭവമായിരുന്നു പാലക്കാട് ഉപതെരഞ്ഞെടുപ്പെങ്കിൽ കേന്ദ്രത്തിലെ ബി ജെ പിയെ, അതായത് മോദി ഉൾപ്പെടെയുള്ള ബി ജെ പി നേതാക്കളെ മുഴുവൻ നിരാശയിലാക്കിയ തെരഞ്ഞെടുപ്പായിരുന്നു വയനാട് ഉപതെരഞ്ഞെടുപ്പ്. കേരളത്തിൽ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നടക്കുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിൻ്റെ കേളികൊട്ടാണ് ഈ ഉപതെരഞ്ഞെടുപ്പുകൾ എന്നൊരു പ്രതീതി ഉണ്ടായിരുന്നു. എന്നാൽ അങ്ങനെ നോക്കുകയാണെങ്കിൽ എൽ ഡി എഫിനും സന്തോഷം നൽകുന്ന ഒന്നാണ് ഈ ഉപതെരഞ്ഞെടുപ്പിലെ ഫലം. കാരണം ചേലക്കര നിയമസഭാ മണ്ഡലത്തിൽ നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ വിജയം എൽ ഡി എഫിനൊപ്പമായിരുന്നു. വയനാട് ലോക്സഭാ മണ്ഡലത്തിലും പാലക്കാട് നിയമസഭാ മണ്ഡലത്തിലും യു ഡി എഫ് വിജയിച്ചപ്പോൾ ചേലക്കര എൽ ഡി എഫിനൊപ്പം നിന്നു. മൊത്തത്തിൽ നിരാശ ബി ജെ പിക്കാണ്. പാലക്കാട് വളരെ പ്രതീക്ഷയുള്ള ഒരു മണ്ഡലമായിരുന്നിട്ട് കൂടി അവിടെ വിജയിക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളത് ബി ജെ പിയെ നിരാശരാക്കുക മാത്രമല്ല, പാർട്ടിയിൽ ആഭ്യന്തര സംഘർഷങ്ങളും ഉണ്ടാക്കിയിരിക്കുകയാണ്. അതേസമയം രാജ്യത്തെമ്പാടും നടന്ന ഉപതെരഞ്ഞെടുപ്പുകളിൽ മികച്ച വിജയം ബി ജെ പി സ്വന്തമാക്കിയെങ്കിലും വയനാട് ലോക്സഭാ മണ്ഡലത്തിൽ നടന്ന ഉപതെരഞ്ഞെടുപ്പ് ആ വിജയങ്ങളെയെല്ലാം പിന്നിൽ നിർത്തുന്ന നിരാശ ബി ജെ പി ദേശീയ നേതൃത്വത്തിന് സമ്മാനിക്കുകയായിരുന്നു. കാരണം കോൺഗ്രസ് നേതാവ് പ്രിയങ്ക ഗാന്ധി ആദ്യമായി ലോക്സഭയിലേക്ക് മത്സരിച്ച് വൻ ഭൂരിപക്ഷത്തിൽ വിജയിച്ചതോടെയാണ് ആ നിരാശ രൂപപ്പെട്ടത്. രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും ഒരുമിച്ച് ഇനി ലോക്സഭയിൽ ഉണ്ടാകും എന്നുള്ള യാഥാർത്ഥ്യം ബി ജെ പി സംബന്ധിച്ച് കുറച്ചൊന്നുമല്ല ആശങ്കപ്പെടുത്തുന്നത്. ഉത്തരേന്ത്യയിൽ നടന്ന ഉപതെരഞ്ഞെടുപ്പുകളിൽ ബി ജെ പി വലിയ മുന്നേറ്റം കാഴ്ചവച്ചെങ്കിലും ദക്ഷിണേന്ത്യയിൽ, അതായത് കേരളത്തിൽ ഇന്ത്യ മുന്നണിക്ക് മാത്രമായിരുന്നു വിജയം. പാലക്കാട് ബി ജെ പി സ്ഥാനാർത്ഥി കൃഷ്ണകുമാർ ഇത്തവണ വിജയിച്ചേക്കുമെന്ന് അഭ്യൂഹങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അവസാനം ഫലം വന്നപ്പോൾ വൻ ഭൂരിപക്ഷത്തിൽ തോറ്റു. അതേസമയം വയനാടിനെ സംബന്ധിച്ച് രാഹുൽ ഗാന്ധിയെയും വെല്ലുന്ന പ്രകടനമാണ് പ്രിയങ്ക കാഴ്ചവച്ചിരിക്കുന്നത്. സ്വപ്ന ഭൂരിപക്ഷത്തിലാണ് തൻ്റെ കന്നി അങ്കത്തിൽ പ്രിയങ്ക വിജയിച്ചത്. ഏതായാലും ലോക്സഭാ വിജയം സംബന്ധിച്ച് ഏകദേശം ദിവസങ്ങൾക്കുള്ളിൽ തന്നെ പ്രിയങ്ക തൻ്റെ നിലപാട് അറിയിച്ചിരിക്കുകയാണ്. മലയാളികളെ സംബന്ധിച്ച് വളരെ പ്രതീക്ഷയുള്ള നിലപാട്. വയനാട് ഉരുൾപൊട്ടൽ ദുരന്ത ബാധിതർക്ക് സഹായം ലഭിക്കാൻ താൻ ഏതറ്റം വരെയും പോകും എന്നുള്ള ഉറപ്പ് പ്രിയങ്ക ഗാന്ധി വയനാട്ടുകാർക്ക് അല്ല, കേരളീയർക്ക് നൽകിയിരിക്കുകയാണ്. തൻ്റെ ആദ്യ മത്സരത്തിൽ സ്വപ്നതുല്യമായ ഭൂരിപക്ഷം തനിക്ക് സമ്മാനിച്ച വയനാട് ഇനി തൻ്റെ നാടാണ് എന്ന ഉറച്ച തീരുമാനം കൂടി പ്രഖ്യാപിക്കുകയാണ് പ്രിയങ്ക. വയനാട്ടിൽ ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ ഇരകളായവർക്ക് താനുണ്ട് എന്ന പ്രഖ്യാപനത്തിനൊപ്പം തൻ്റെ അധികാര പരിധിയിൽ വരുന്നതെല്ലാം അവർക്ക് വേണ്ടി ചെയ്യുമെന്നും പ്രിയങ്ക ഗാന്ധി ഉറപ്പു നൽകിയിരിക്കുന്നു.
വയനാട് ഉപതെരഞ്ഞെടുപ്പിൽ വൻ ഭൂരിപക്ഷത്തിൽ വിജയിച്ച പ്രിയങ്ക ഗാന്ധിയുടെ മണ്ഡല പര്യടന വേളയിലാണ് തന്നെ കാണാൻ കൂടി നിന്ന ജനങ്ങളോട് പ്രിയങ്ക ഗാന്ധി തന്റെ തീരുമാനം വ്യക്തമാക്കിയത്. താൻ വെറുതെയല്ല പാർലമെന്റിലേക്ക് പോകുന്നതെന്നുള്ള തുറന്നു പറച്ചിലും പ്രിയങ്ക വയനാട്ടുകാരോട് നടത്തി. പാർലമെന്റിൽ താൻ ഉയർത്തുന്നത് വയനാട്ടിലെ ജനങ്ങളുടെ പ്രശ്നങ്ങളും പ്രതിസന്ധികളുമായിരിക്കും എന്ന ഉറപ്പും പ്രിയങ്ക നൽകി. നിങ്ങൾ എന്ത് നൽകിയോ അതിനു പകരം ഞാൻ ചെയ്തിരിക്കും. നിങ്ങൾ നൽകിയതിനെല്ലാം എൻ്റെ ഹൃദയത്തിൻ്റെ അടിത്തട്ടിൽ നിന്ന് നന്ദി പറയുന്നുവെന്നും പ്രിയങ്ക ഗാന്ധി വയനാട്ടിലെ ജനങ്ങളോട് പറഞ്ഞു. ദുരന്തം നേരിട്ട ആളുകളുടെ ധൈര്യത്തിൽ നിന്ന് നമുക്ക് ഒരുപാട് പഠിക്കാനുണ്ട്. ദുരന്തബാധിതരെ സഹായിക്കാൻ നാട് മുഴുവൻ ഒരുമിച്ച് നിന്നത് രാജ്യം മുഴുവൻ നോക്കി പഠിക്കേണ്ടതാണ്. ദുരന്തത്തിന് ശേഷം വിനോദസഞ്ചാരികൾ പോലും വയനാട്ടിലേക്ക് വരാൻ മടിക്കുന്നു. നമുക്കത് മാറ്റിയെടുക്കണം. വയനാട്ടിലെ ജനങ്ങൾക്ക് മെച്ചപ്പെട്ട ഭാവി ഉണ്ടാകണം. അതിന് കഴിയുമെന്നാണ് എൻ്റെ പ്രതീക്ഷയെന്നും പ്രിയങ്ക വയനാട്ടിലെ ജനങ്ങളോട് വ്യക്തമാക്കി. മറ്റൊരു കാര്യം കൂടി പ്രിയങ്ക ഉറപ്പു പറഞ്ഞു. വയനാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടി പാർലമെന്റിൽ ഇനിയുള്ള ദിവസം മുതൽ അവസാന ദിവസം വരെ ഞാൻ ശബ്ദമുയർത്തും എന്നുള്ള ഉറപ്പ്. ബി ജെ പിയുടെ പെരുമാറ്റത്തിൽ യാതൊരുവിധ രാഷ്ട്രീയ മര്യാദയുമില്ലെന്നുള്ള കാര്യവും പ്രിയങ്ക വയനാട്ടുകാരെ ഓർമ്മിപ്പിച്ചു. വയനാട് മണ്ഡലത്തിലെ ജനങ്ങൾ അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് ആഴത്തിൽ തന്നെ അറിയാം. പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഞാൻ പോരാടും. മാത്രമല്ല, വയനാട്ടിലെ ജനങ്ങളെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പ് കൂടി പ്രിയങ്ക തന്റെ പ്രസംഗത്തിൽ ഉൾപ്പെടുത്തിയിരുന്നു. അതായത് ജനങ്ങൾക്ക് ഏത് സമയത്തും അവരുടെ പ്രശ്നങ്ങളുമായി തൻ്റെ അടുത്ത് വരാം എന്ന ഉറപ്പ്. ഈ ഉറപ്പ് പ്രിയങ്ക വെറുതെ നൽകിയതല്ല. സാധാരണ മറ്റു സംസ്ഥാനങ്ങളിൽ നിന്ന് ഇതര സംസ്ഥാനങ്ങളിലെത്തി മത്സരിക്കുന്നവർ മത്സരിക്കുന്ന സംസ്ഥാനത്ത് ഒരു ഓഫീസ് തുറക്കുക സാധാരണയാണ്. പക്ഷെ പ്രിയങ്ക ഗാന്ധി ഇവിടെ, അതായത് വയനാട്ടിൽ ഓഫീസ് മാത്രമല്ല തുറന്നിരിക്കുന്നത്, ഒരു വീടും എടുത്തിരിക്കുകയാണ്. അതായത് താൻ ഇനിയും വയനാട് മണ്ഡലത്തിൽ തന്നെ എപ്പോഴും കാണും എന്നുള്ള ഉറപ്പാണ് പ്രിയങ്കയുടെ പ്രവൃത്തിയിലൂടെ വ്യക്തമായിരിക്കുന്നത്. തനിക്ക് താമസിക്കാൻ ഒരു വീട് വേണം എന്ന ആവശ്യമാണ് പ്രിയങ്ക ആദ്യം ഉന്നയിച്ചിരിക്കുന്നത്. കാരണം താൻ ഭൂരിഭാഗം സമയത്തും മണ്ഡലത്തിൽ തന്നെ കാണുമെന്നുള്ള സൂചനകൾ തന്നെയാണ് ഇതിലൂടെ വ്യക്തമാക്കുന്നത്. സാധാരണയായി ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ എം പിമാർ മണ്ഡലത്തിലെ തൻ്റെ ഓഫീസിലെത്തി അതിനുശേഷം ഒന്നോ രണ്ടോ ദിവസം താമസിക്കുകയാണെങ്കിൽ അടുത്തുള്ള റെസ്റ്റ് ഹൗസിലോ അല്ലെങ്കിൽ ഹോട്ടലുകളിലോ ആയിരിക്കും താമസിക്കുക. പക്ഷേ ഇവിടെ പ്രിയങ്ക ഗാന്ധി പറഞ്ഞിരിക്കുന്നത് തനിക്ക് സ്ഥിരമായി താമസിക്കാൻ ഒരു വീടിൻ്റെ ആവശ്യമുണ്ട് എന്നാണ്. മണ്ഡലത്തിൽ വീടും ഓഫീസും ഒരുക്കാനുള്ള നീക്കവുമായി വയനാട് നിയുക്ത എം പി പ്രിയങ്ക ഗാന്ധി ജില്ലയിലെ മുതിർന്ന നേതാക്കളുമായി ചർച്ച നടത്തിയെന്നാണ് നേരത്തെ പുറത്തുവന്ന വിവരം.
ഉത്തർപ്രദേശിലെ റായ്ബറേലിയിൽ സോണിയാഗാന്ധി എം പിയായിരുന്ന സമയത്തെ കാര്യങ്ങളാണ് പ്രിയങ്ക മാതൃകയാക്കുന്നത്. റായ്ബറേലിയിൽ സോണിയയുടെ വസതിയിലും ഓഫീസിലുമുള്ള സൗകര്യങ്ങളാണ് പ്രിയങ്ക ലക്ഷ്യമിടുന്നതെന്നാണ് റിപ്പോർട്ട് പ്രസിദ്ധീകരിച്ച ഒരു മാധ്യമം അന്ന് വ്യക്തമാക്കിയത്. കോൺഫറൻസ് റൂം, ജനങ്ങളോട് സംസാരിക്കാനുള്ള ഓഫീസ്, ഔദ്യോഗിക പാർട്ടി യോഗങ്ങൾ ചേരാനുള്ള സംവിധാനം എന്നിവയൊക്കെ ഓഫീസിൽ വേണമെന്ന് പ്രിയങ്ക ആവശ്യപ്പെട്ടിട്ടുണ്ട്. വയനാട് ഉപതെരഞ്ഞെടുപ്പിലാണല്ലോ പ്രിയങ്ക ആദ്യമായി മത്സരിക്കുന്നത്. ഈ തെരഞ്ഞെടുപ്പിൽ പ്രചരണത്തിനെത്തിയപ്പോഴൊക്കെ പ്രിയങ്ക താമസിച്ചിരുന്നത് റിസോർട്ടിലും ഹോട്ടലുകളിലും മറ്റുമായിരുന്നു. എന്നാൽ പ്രചരണത്തിന് വരുന്നത് പോലെയല്ല എം പി ആയി കഴിഞ്ഞ ശേഷം. മാത്രമല്ല, മണ്ഡലത്തിന് സന്ദർശനത്തിന് വന്നിട്ട് പോകുന്ന ഒരു എം പിയാണ് താനെന്ന് പറയിപ്പിക്കാനും പ്രിയങ്ക ഒരുക്കമല്ല. ഭൂരിഭാഗം സമയവും മണ്ഡലത്തിലെ എം പിയായി ഈ നാട്ടിൽ തന്നെ ഉണ്ടാവണം എന്ന് തന്നെയാണ് പ്രിയങ്ക ആഗ്രഹിക്കുന്നത് എന്ന് വ്യക്തം. നേരത്തെ രാഹുൽ ഗാന്ധി എം പി ആയിരുന്ന സമയത്ത് റിസോർട്ടിലും പി ഡബ്ല്യു ഡി റെസ്റ്റ് ഹൗസിലുമൊക്കെയായിരുന്നു താമസിച്ചിരുന്നത്. രാഹുലുമായി താരതമ്യം ചെയ്യുമ്പോൾ പ്രിയങ്കയ്ക്ക് ദേശീയ രാഷ്ട്രീയത്തിൽ ചുമതലകൾ കുറവാണ്. അതുകൊണ്ട് തന്നെ കൂടുതൽ സമയവും പ്രിയങ്ക വയനാട്ടിൽ ഉണ്ടായേക്കും എന്ന് തന്നെയാണ് വ്യക്തമാവുന്നത്. കഴിഞ്ഞ ദിവസം വയനാട്ടിൽ സംഘടിപ്പിച്ച മണ്ഡല പര്യടനത്തിൽ ജനങ്ങളോട് തുറന്ന് ഇടപെടാനും പ്രിയങ്ക തയ്യാറായി. മണ്ഡലത്തിലെ വികസനങ്ങളെക്കുറിച്ചുള്ള തൻ്റെ കാഴ്ചപ്പാടും ഇനി വേണ്ട മാറ്റങ്ങളും ഒക്കെ പ്രിയങ്ക പ്രസംഗമധ്യേ ജനങ്ങളോട് വിവരിച്ചു. നമ്മൾ നടത്തുന്ന പോരാട്ടം രണ്ട് തലങ്ങളിലാണെന്ന് പ്രിയങ്ക പറഞ്ഞു. ആദ്യത്തെ പോരാട്ടം ജനങ്ങളുടെ ഭാവിക്ക് വേണ്ടിയുള്ളതാണ്. ഇവിടുത്തെ ആരോഗ്യ സംവിധാനങ്ങളും വിദ്യാഭ്യാസ സേവന സംവിധാനങ്ങളും അടക്കമുള്ളവ മെച്ചപ്പെടുത്താൻ വേണ്ടിയുള്ളത്. റോഡുകളുടെ വികസനം, വിനോദസഞ്ചാര മേഖലയുടെ പുരോഗതി, രാത്രിയാത്രാ നിരോധനം, മനുഷ്യ വന്യജീവി സംഘർഷം തുടങ്ങി നിങ്ങൾ നേരിടുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കഴിയുന്നതൊക്കെ ചെയ്യുക എന്നുള്ളത് എൻ്റെ ദൗത്യമാണെന്നും പ്രിയങ്ക ആ കൂടി നിന്ന ആയിരക്കണക്കിന് ജനങ്ങളോട് വ്യക്തമാക്കി. ഞാനിപ്പോൾ പ്രിയങ്ക എന്നൊരു വ്യക്തിയല്ല, ഇന്ത്യൻ പാർലമെൻറ്റിൽ നിങ്ങളെ ഓരോരുത്തരെയുമാണ് പ്രതിനിധീകരിക്കുന്നത്. അതായത് ഞാൻ ഈ കൂടി നിൽക്കുന്ന ജനങ്ങൾ തന്നെയാണെന്ന് പ്രിയങ്ക പറഞ്ഞു. പോരാട്ടത്തിന്റെ രണ്ടാമത്തെ തലത്തെക്കുറിച്ചും പ്രിയങ്ക വ്യക്തമാക്കി. ഈ രാജ്യം മുഴുവൻ ഇന്ത്യൻ ഭരണഘടനയ്ക്ക് വേണ്ടി പോരാടുകയാണ്. ഈ രാജ്യത്തിൻ്റെ മൂല്യങ്ങൾ വീണ്ടെടുക്കുന്നതിന് വേണ്ടിയുള്ള പോരാട്ടം, അതാണ് രണ്ടാമത്തെ പോരാട്ടമെന്നാണ് പ്രിയങ്ക പറയുന്നത്. ഭരണഘടനാ മൂല്യങ്ങളെ ബഹുമാനിക്കാത്ത ബി ജെ പിക്കെതിരെയാണ് നമ്മൾ പോരാടുന്നതെന്നും പ്രിയങ്ക വ്യക്തമാക്കി. പാർലമെന്റിൽ ബി ജെ പിക്കെതിരെ തുറന്ന യുദ്ധത്തിനു തന്നെയാണ് താൻ ഒരുങ്ങുന്നതെന്നുള്ള സൂചനകൾ തന്നെയാണ് പതിനായിരക്കണക്കിന് ജനങ്ങളെ സാക്ഷിയാക്കി പ്രിയങ്ക വേദിയിൽ പ്രഖ്യാപിച്ചത്. ഇലക്ഷനിൽ വിജയിച്ച പ്രിയങ്ക ഗാന്ധിക്കൊപ്പം കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ വിജയിച്ച രാഹുൽ ഗാന്ധിയും വോട്ടർമാർക്ക് നന്ദി അർപ്പിക്കാനെത്തിയിരുന്നു. മുണ്ടക്കൈ ചൂരൽമല ദുരന്ത ബാധിതർക്ക് ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ടാണ് രാഹുൽ ഗാന്ധി പ്രസംഗം തുടങ്ങിയത്.
മുക്കത്തെ യോഗത്തിന് ശേഷം രാഹുൽ ഗാന്ധി ഡൽഹിയിലേക്ക് മടങ്ങിയെങ്കിലും പ്രിയങ്ക ഇവിടെ തന്നെയുണ്ട്. മണ്ഡലത്തിലെ വിവിധ പ്രദേശങ്ങൾ സന്ദർശിച്ച ശേഷം മാത്രമേ പ്രിയങ്ക ഡൽഹിയിലേക്ക് മടങ്ങുകയുള്ളൂ. നേരത്തെ പ്രിയങ്കയുടെ വയനാട് തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് കോൺഗ്രസ് നേതാവും എ ഐ സി സി സെക്രട്ടറിയുമായ സച്ചിൻ പൈലറ്റ് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിരുന്നു. പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിക്കൊപ്പം സഹോദരി പ്രിയങ്ക ഗാന്ധി കൂടി ലോക്സഭയിലേക്ക് വരികയാണെന്നും അത് ബി ജെ പിക്ക് സമ്മാനിക്കുക ഉറക്കമില്ലാത്ത രാത്രികളായിരിക്കുമെന്നുമാണ് സച്ചിൻ പറഞ്ഞത്. വയനാട് മണ്ഡലത്തിൽ പ്രിയങ്ക ചരിത്ര വിജയം നേടുമെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. വയനാട്ടിൽ മാത്രമല്ല, രാജ്യത്തെ എല്ലാ പ്രദേശങ്ങളിലുള്ളവർക്കും പ്രിയങ്ക പ്രിയങ്കരിയായി മാറിയിരിക്കുകയാണ്. തന്റെ മണ്ഡലത്തിലെ ജനങ്ങൾക്ക് വേണ്ടി മാത്രമായിരിക്കില്ല പ്രിയങ്ക ഇടപെടുകയെന്നും കേരളത്തിലെ ജനങ്ങളുടെ പ്രശ്നങ്ങൾ പാർലമെന്റിൽ ഉന്നയിക്കുന്നതിന് പുറമെ രാജ്യത്തെ എല്ലാ വിഭാഗം സ്ത്രീകൾക്കും യുവാക്കൾക്കും വേണ്ടിയും അവർ പാർലമെന്റിൽ ശബ്ദമുയർത്തുമെന്നും സച്ചിൻ ചൂണ്ടിക്കാട്ടി. സഹോദരനും പ്രതിപക്ഷ നേതാവുമായ രാഹുൽ ഗാന്ധി പാർലമെന്റിനുള്ളിൽ ബി ജെ പിയെ നേരിടുകയാണ്. ഒപ്പമാണ് സഹോദരിയും എത്തുന്നത്. അവർ ഒരുമിച്ച് ചേരുമ്പോൾ അത് പാർലമെന്റിനുള്ളിൽ എൻ ഡി എ മുന്നണിക്ക് സമ്മാനിക്കാൻ പോകുന്നത് ദുഷ്കരമായ ദിനങ്ങളായിരിക്കുമെന്നാണ് സച്ചിൻ പൈലറ്റ് അഭിപ്രായപ്പെട്ടത്. ഇനി എന്തായാലും ഒരു കാര്യം ഉറപ്പിക്കാം, സച്ചിൻ പൈലറ്റ് പറഞ്ഞതുപോലെ തന്നെയാകും കാര്യങ്ങൾ.